നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജൂലൈ അഞ്ചിന് ജപ്പാനിൽ വലിയ ദുരന്തമുണ്ടാകുമെന്ന ജാപ്പനീസ് എഴുത്തുകാരിയായ റയോ തത്സുകിയുടെ പ്രവചനം കഴിഞ്ഞ മാസം അവസാനിക്കും മുൻപ് ഫലിച്ചുവെന്നാണ് സോഷ്യൽ മീഡിയയിലൊക്കെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകൾ ഉയർന്നത്. ജപ്പാനിൽ വലിയ സുനാമി തിരകളാണ് ആഞ്ഞടിച്ചത്. റഷ്യയിലെ കാംചത്ക ഉപദ്വീപിൽ എട്ട് ദശാംശം എട്ട് തീവ്രതയുള്ള ഭൂചലനത്തെ തുടർന്ന് റഷ്യൻ തീരങ്ങളിലും ജപ്പാനിലും ഹവായ് ദ്വീപിലും യു എസിന്റെ പടിഞ്ഞാറൻ തീരങ്ങളിലും സുനാമി തിരകളെത്തി. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ ജപ്പാനെ കുലുക്കിയ ഭൂകമ്പമടക്കം മുൻകാലങ്ങളിൽ നടന്ന പല ദുരന്തങ്ങളും തത്സുകി കൃത്യമായി പ്രവചിച്ചിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഈ ജപ്പാനിൽ വലിയ ദുരന്തം നടക്കുമെന്ന ഭയത്തിലായിരുന്നു ആളുകൾ. ജൂണിൽ പതിവിലും അധികം ഭൂകമ്പങ്ങളായിരുന്നു ജപ്പാനിൽ ഉണ്ടായത്. രണ്ടാഴ്ചക്കിടെ ആയിരത്തിലധികം ഭൂകമ്പങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ജൂൺ ഇരുപത്തി മൂന്നിന് നൂറ്റി എൺപത്തി മൂന്ന് ഭൂചലനങ്ങളുണ്ടായി. തത്സുകിയുടെ പ്രവചനം ഫലിക്കാൻ പോവുകയാണെന്ന് ജനങ്ങളിൽ ഭീതി പടർന്നു. ചെറു ചലനങ്ങൾ വരാനിരിക്കുന്ന വലിയ ഭൂകമ്പത്തിന്റെയും സുനാമിയുടെയും സൂചനകളാണെന്നും ജനം ഭയപ്പെട്ടു. ജപ്പാനിലേക്കുള്ള യാത്രകളടക്കം വേണ്ടെന്ന് വെച്ചവർ ധാരാളമായിരുന്നു. ഇതോടെ ജപ്പാൻ ടൂറിസം മേഖല തകിടം മറിഞ്ഞു. തത്സുകിയുടെ പ്രവചനത്തോടെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി. ഭൂകമ്പം മുൻകൂട്ടി അറിയുവാനുള്ള നെവേഴ്സ് എന്ന പുതിയ സംവിധാനം കഴിഞ്ഞ ജൂണിൽ ജപ്പാനിൽ പ്രവർത്തന സജ്ജമാക്കിയിരുന്നു. ഭൂകമ്പങ്ങൾ ആരംഭിക്കുന്ന ഫോൾട്ട് ലൈനുകൾക്ക് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സെൻസറുമായി ആയിരക്കണക്കിന് മൈൽ നീളത്തിൽ ഫൈബർ ഒപ്റ്റിക് കേബിളുകൾ ഘടിപ്പിച്ചാണ് സംവിധാനം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ജപ്പാനിൽ രണ്ടായിരത്തി പതിനൊന്നിലുണ്ടായ വൻ ഭൂകമ്പവും സുനാമിയും രാജ്യത്തെ തകർത്തിരുന്നു. അന്ന് മുന്നറിയിപ്പ് ലഭിക്കാൻ വൈകിയതിനാൽ കനത്ത നാശമായിരുന്നു ഉണ്ടായത്. ഏകദേശം ഇരുപതിനായിരം പേർ മരിച്ചു. ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും നിരവധി പേരെ കാണാതാവുകയും ചെയ്തു. വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയ ഫുക്കുഷിമ ആണവ നിലയത്തിന് കേടുപാടുകൾ പറ്റി. അന്ന് പത്ത് മിനിറ്റ് മാത്രമായിരുന്നു ആളുകളെ ഒഴിപ്പിക്കുവാൻ സമയം കിട്ടിയത്. അത് ദുരന്തത്തിന്റെ ആക്കം കൂട്ടി. പുതിയ സംവിധാനം വഴി ഭൂകമ്പം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ മുന്നറിയിപ്പ് ലഭിക്കും. ഭൂകമ്പത്തിന് ഇരുപത് സെക്കൻഡ് മുൻപും സുനാമിക്ക് ഇരുപത് മിനിറ്റ് മുൻപും വരെ ഈ സംവിധാനം വഴി മുന്നറിയിപ്പ് ലഭിക്കും. പസഫിക് റിംഗ് ഓഫ് ഫയർ എന്നറിയപ്പെടുന്ന ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള മേഖലയിലാണ് ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജപ്പാനിൽ ഇടയ്ക്കിടെ ചെറുതും വലുതുമായ ഭൂകമ്പങ്ങൾ ഉണ്ടാകാറുണ്ട്. ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനഞ്ചിന് വിനാശകരമായ സുനാമി വരുമെന്നും കരുതുന്നതിലും വലിയ നാശനഷ്ടങ്ങൾ സുനാമിയിൽ സംഭവിക്കുമെന്നുമായിരുന്നു മാങ്ക ആർട്ടിസ്റ്റ് റയോ തത്സുകി പ്രവചിച്ചത്. സ്വപ്നത്തിൽ തനിക്കുണ്ടായ അപകട മുന്നറിയിപ്പാണ് അവർ പങ്കുവച്ചിരുന്നത്. പ്രവചനങ്ങൾ മുൻപ് കൃത്യമായി ഫലിച്ചതോടെ ജനം ആശങ്കയിലായി. ലോകത്തിലെ ഏറ്റവും വലിയ ഭൂകമ്പ സാധ്യതാ മേഖലകളിലൊന്നാണ് ഈ പറയുന്ന ജപ്പാൻ. വളരെ കാലമായി ജപ്പാൻ ഭയപ്പെട്ടിരുന്ന വിനാശകരമായ ഒരു മെഗാ ഭൂചലനത്തിന്റെ മുന്നറിയിപ്പ് ജാപ്പനീസ് സർക്കാർ നേരത്തെ പുറത്തുവിട്ടിരുന്നു. വിനാശകരമായ സുനാമികൾ സൃഷ്ടിക്കുവാനും മൂന്ന് ലക്ഷം പേരുടെ ജീവൻ അപഹരിക്കുവാനും പോകുന്ന സംഹാരശേഷിയായിരിക്കും ഈ ഭൂചലനത്തിനെന്നായിരുന്നു ജാപ്പനീസ് സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ മുന്നറിയിപ്പായി നൽകിയിരുന്നത്. രണ്ടായിരം പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തി നാനൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത മ്യാൻമറിലെ ഏഴ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് പിന്നാലെയായിരുന്നു ജപ്പാനിൽ നിന്നുള്ള ഈ റിപ്പോർട്ട്.
ജപ്പാന്റെ പസഫിക് തീരത്തെ നൻകായി ട്രഫിൽ വിനാശകരമായ ഒരു ഭൂചലനം കാലങ്ങളായി ജപ്പാൻ പ്രതീക്ഷിക്കുന്നതും ഭയപ്പെടുന്നതുമാണ്. ശരാശരി നൂറ് മുതൽ നൂറ്റി അൻപത് വർഷത്തിലൊരിക്കൽ ഈ പ്രദേശത്ത് വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് മുൻകാലങ്ങളിൽ നിന്നുള്ള ഡാറ്റകൾ സൂചിപ്പിക്കുന്നു. ശക്തമായ ഭൂകമ്പത്തിനും സുനാമിക്കും സാധ്യതയുള്ളതും എട്ട് അല്ലെങ്കിൽ ഒൻപത് തീവ്രതയുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായ പ്രദേശമാണിത്. റിക്ടർ സ്കെയിലിൽ ഒൻപത് തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ദുരന്തമുണ്ടായാൽ ഒന്ന് ദശാംശം രണ്ട് മൂന്ന് ദശലക്ഷം പേർ, അതായത് ജപ്പാന്റെ മൊത്തം ജനസംഖ്യയുടെ ഒരു ശതമാനം കുടിയൊഴിപ്പിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. ശൈത്യകാലത്ത് രാത്രി വൈകി ഭൂകമ്പമുണ്ടായാൽ ദുരന്തം പ്രതീക്ഷിച്ചതിലും വലുതായിരിക്കും. കെട്ടിടങ്ങൾ തകരും, സുനാമി ഉണ്ടാകും. ഏകദേശം മൂന്ന് ലക്ഷത്തിനടുത്ത് ആളുകൾ മരിക്കാമെന്ന റോയിട്ടേഴ്സ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. കൂടാതെ ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയും ഇത് തകർക്കും. ഒന്ന് ദശാംശം എട്ട് ഒന്ന് ട്രില്യൺ ഡോളർ വരെ നഷ്ടമുണ്ടാകുമെന്നാണ് സർക്കാർ റിപ്പോർട്ട്. രണ്ടായിരത്തി പതിമൂന്നിലെ ജാപ്പനീസ് സർക്കാരിന്റെ ദുരന്ത നിവാരണ സംഘത്തിന്റെ മുന്നറിയിപ്പിൽ നൻകായ് ട്രഫിൽ ഒൻപത് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായാൽ മിനിറ്റുകൾക്കുള്ളിൽ, അതായത് പത്ത് മീറ്ററിൽ, അതായത് മുപ്പത്തി മൂന്ന് അടി ഉയരത്തിൽ സുനാമിക്ക് കാരണമാകുമെന്ന് പറയുന്നു. ഇത് ജപ്പാന്റെ പസഫിക് തീരത്ത് ആഞ്ഞടിക്കും. മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരം വരെ ജീവൻ അപഹരിക്കുകയും രണ്ട് ദശലക്ഷത്തിലധികം കെട്ടിടങ്ങളുടെ നാശത്തിനും ഇരുന്നൂറ്റി ഇരുപത് ട്രില്യൺ യെൻ വരെ നഷ്ടത്തിനും കാരണമാകുമെന്നും മുന്നറിയിപ്പിലുണ്ട്. ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ നീളമുള്ള ഒരു അണ്ടർ വാട്ടർ സബ്ഡക്ഷൻ സോണാണ് നാൻകായ് ട്രഫ്. ഇതിന് താഴെ യുറേഷ്യൻ ഫലകം ഫിലിപ്പൈൻ കടൽ ഫലകവുമായി കൂട്ടിയിടിക്കുന്നു. ഈ കൂട്ടിയിടി ഫിലിപ്പൈൻ കടൽ ഫലകത്തെ യുറേഷ്യൻ പ്ലേറ്റിനടിയിലേക്കും ഭൂമിയുടെ ആവരണത്തിലേക്കും തള്ളിവിടുന്നു. സബ്ഡക്ഷൻ സോണിലുള്ള ഫോൾട്ടുകളിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ലോക്ക് ചെയ്ത ഫോൾട്ട് തെന്നി മാറുമ്പോഴാണ് വിനാശകരമായ മെഗാ ഭൂചലനം സംഭവിക്കുന്നത്. സാധാരണയായി ജോഡികളായാണ് നാൻകായ് ട്രഫിലെ ഭൂചലനങ്ങൾ സംഭവിക്കാറുള്ളത്. ആദ്യ ഭൂചലനം ഉണ്ടായാൽ രണ്ടാമത്തേത് രണ്ടു വർഷത്തിനുള്ളിൽ സംഭവിക്കുന്നു. രണ്ടാമത്തെ ഭൂചലന സാധ്യത നൂറ് മുതൽ മൂവായിരത്തി അറുന്നൂറ് മടങ്ങ് വരെ വർദ്ധിക്കുമെന്നാണ് പഠനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലും ഇത്തരത്തിൽ ഇരട്ട ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ജപ്പാനിലെ ഭൂകമ്പ ഗവേഷണ സമിതി അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ ഒരു മെഗാ ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത എഴുപത് മുതൽ എൺപത് ശതമാനം വരെയാണ് പ്രവചിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടിന് ദക്ഷിണ ജപ്പാനിൽ ഏഴ് ദശാംശം ഒന്ന് തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടായതിനു പിന്നാലെയാണ് രാജ്യത്ത് മെഗാ ഭൂചലനത്തിനുള്ള മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചത്. ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് സാധ്യത ഉണ്ടെന്നായിരുന്നു അന്ന് പ്രവചിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഒൻപത് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ജപ്പാനിൽ വിനാശകരമായ സുനാമിക്ക് കാരണമായിരുന്നു. ഫലമായി ഫുക്കുഷിമ ആണവ നിലയത്തിലെ ട്രിപ്പിൾ റിയാക്ടർ ഉരുകി പതിനയ്യായിരത്തിലധികം ആളുകളാണ് അന്ന് കൊല്ലപ്പെട്ടത്. നാല് പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ജപ്പാൻ എന്ന് ഓർക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ ഭൂകമ്പ സുനാമി സാധ്യതാ പ്രദേശം. ലോകമെമ്പാടും സംഭവിക്കുന്ന ഭൂകമ്പങ്ങളുടെ പതിനെട്ട് ശതമാനത്തിലധികവും ജപ്പാനിലും സമീപ പ്രദേശങ്ങളിലുമാണെന്ന് International Institute of Seismology and Earthquake എഞ്ചിനീയറിംഗിലെ seismologist Seiko കിറ്റ പറയുന്നു. ജപ്പാനിൽ എല്ലാ വർഷവും ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ഭൂചലനങ്ങൾ ഉണ്ടാകാറുണ്ടത്രേ.
കൂടാതെ ഓരോ അഞ്ചു മിനിറ്റിലും രാജ്യത്തെ ഏതെങ്കിലും തരത്തിലുള്ള ഭൗമചലനങ്ങൾ രേഖപ്പെടുത്താറുമുണ്ട്. കൂടാതെ നാനൂറിലധികം സജീവ അഗ്നിപർവ്വതങ്ങളുള്ള പസഫിക് സമുദ്രത്തിലെ റിംഗ് ഓഫ് ഫയർ എന്ന് വിളിക്കുന്ന മേഖലയും ജപ്പാനിലൂടെ കടന്നുപോകുന്നു. ഭൂകമ്പം ലോകത്ത് എവിടെയും എപ്പോഴും ഉണ്ടാകുമെന്ന് മുൻകൂട്ടി പ്രവചിക്കുവാനുള്ള സാങ്കേതികവിദ്യ ഇന്നും ലഭ്യമല്ല. എങ്കിലും ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഉയർന്ന അപകട സാധ്യതയുള്ള സമയം തിരിച്ചറിഞ്ഞ് മുന്നറിയിപ്പുകൾ നൽകാനുള്ള സാങ്കേതികവിദ്യകൾ ജപ്പാനിലടക്കം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ പുറപ്പെടുവിക്കുന്ന ഓരോ പുതിയ വിവരങ്ങളും ശ്രദ്ധാപൂർവ്വം നിരീക്ഷിക്കുവാനും തയ്യാറായിരിക്കുവാനും ഭൂകമ്പം ഉണ്ടായാൽ ഉടൻ ഒഴിഞ്ഞു മാറുവാൻ തയ്യാറാകാനുമാണ് ജാപ്പനീസ് സർക്കാർ ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഈ ആശങ്കകൾക്കിടയിലായിരുന്നു തത്സുകിയുടെ പ്രവചനവും പുറത്തു വന്നത്. റഷ്യയുടെ കിഴക്കൻ മേഖലയായ കാംചത്ക ഉപദ്വീപിന് സമീപം പസഫിക് സമുദ്രത്തിലുണ്ടായ ശക്തമായ ഭൂചലനത്തെ തുടർന്ന് റഷ്യൻ തീരങ്ങളിലും ജപ്പാനിലും ഹവായ് ദ്വീപിലും യു എസിന്റെ പടിഞ്ഞാറൻ തീരങ്ങളിലും സുനാമി തിരകൾ ആഞ്ഞടിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ജപ്പാൻ തീരത്ത് നിരവധി തിമിംഗലങ്ങളാണ് അടിഞ്ഞുകൂടിയത്. ചിബയിലെ ടയോമ നഗരത്തിൽ തിമിംഗലങ്ങൾ തീരത്തടിഞ്ഞതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. വലിയ തിമിംഗലങ്ങൾ തീരത്ത് എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതെന്നും ജപ്പാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സുനാമി മുന്നറിയിപ്പ് നൽകിയതിനാൽ കാലിഫോർണിയ, വാഷിംഗ്ടൺ ഉൾപ്പെടുന്ന യു എസ് പടിഞ്ഞാറേ തീരം, അലാസ്ക, ഹവായ് എന്നിവിടങ്ങളിൽ ജനങ്ങൾ ഉയർന്ന സ്ഥലങ്ങളിലേക്കാണ് മാറിയിട്ടുള്ളത്. സുനാമി മുന്നറിയിപ്പിനെ തുടർന്ന് ജപ്പാനിൽ ആയിരക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഫുക്കുഷിമ ആണവ നിലയവും ഒഴിപ്പിച്ചു. സുരക്ഷിത ഇടത്തേക്ക് മാറുന്നതിനിടയിൽ കാർ കൊക്കയിലേക്ക് വീണ് ജപ്പാനിലെ മീ പ്രിഫെക്ചറിൽ അൻപത്തിയൊൻപത് വയസ്സുള്ള സ്ത്രീ മരിച്ചു. കനത്ത മഴയും ചുഴലിക്കാറ്റും മൂലം ചൈനയിലെ ഷാങ്ഹായ് നഗരത്തിലും രണ്ട് ദശാംശം എട്ട് ലക്ഷം പേരെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. നൂറിലേറെ വിമാന സർവീസുകളും റദ്ദാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.